പുതിയ AKG Centre തൊട്ടടുത്തായിട്ട് 9 നില ഒരു കെട്ടിട സമുച്ചയം പണിതീർന്നത്. അതിൻ്റെ ഭൂമി സംബന്ധിച്ച് ഇന്നൊരു തർക്കം കേസ്, അതിൻ്റെ യഥാർത്ഥ ഓണർ എന്ന രീതിയിൽ ഒരു വനിത സുപ്രീം കോടതിയിൽ കേസ് പരിഹരിക്കുകയാണ്. അതിൽ CPM-ൻ്റെ ഇപ്പോഴത്തെ സെക്രട്ടറി ശ്രീ MV Govindan ആണ് എതിർകക്ഷി. ഞങ്ങൾ 30 കോടി രൂപ മുടക്കി ഞങ്ങളിങ്ങനെ ഒരു കെട്ടിട സമുച്ചയം തീർത്തു. ഇനി അത് ഞങ്ങളിൽ നിന്ന് മാറ്റിക്കൊണ്ടുപോകുന്നതിനുള്ള ഒരു കുബുദ്ധിയാണ് ഈ ഇപ്പോഴത്തെ പരാതിക്കാർക്കുള്ളതെന്നുള്ള അർത്ഥത്തിലാണ് കൗണ്ടർ അഫിഡവിറ്റ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഈ കെട്ടിടം നിർമ്മിക്കുന്നതിന് ഒരു പണവും വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ ഈ പണം ഏതെന്ന് വെച്ചാൽ ഖജനാവിലെ പണമാണ്. ഖജനാവിലെ പണം ഊരാളുങ്കലിന് കൊടുത്ത് ഊരാളുങ്കൽ വഴി വന്ന പണം കൊണ്ടായിരിക്കാം ഇത്രയും വലിയൊരു മഹാസൗധം നമ്മുടെ തിരുവനന്തപുരത്ത് നിർമ്മിച്ചിരിക്കുന്നത്. 30-ഓ 40-ഓ ലക്ഷം രൂപ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലേക്ക് അടയ്ക്കേണ്ട ശ്രീ MV Govindan 10 ലക്ഷം രൂപ അടച്ച് തൊഴിലാളികളെ വഞ്ചിച്ചിരിക്കുന്നു. തർക്കമുള്ള ഭൂമിയാണ് CPM വാങ്ങിച്ചത്. അപ്പോഴേ അന്നത്തെ സെക്രട്ടറി കോടിയേരി തീരുമാനിച്ചു, എന്തായാലും തർക്കമുള്ള ഭൂമി CPM-ന് വാങ്ങിക്കാം, കാരണം CPM-ന് ആരുടെ ഭൂമിയും വാങ്ങാം.
നമസ്കാരം. പുതിയ AKG സെന്ററിൻ്റെ ലേബർ സെസ് കുറയ്ക്കുവാൻ വേണ്ടി സംസ്ഥാന സർക്കാരിന് CPM തന്നെ കള്ളക്കണക്ക് നൽകി എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്ത് വരുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയുടെ ചെയർമാനായ ശ്രീ RS Sasikumar.
മഹാനായ AKGയുടെ പേരിൽ ആരംഭിച്ചിരിക്കുന്ന ആദ്യത്തെ AKG സെൻറ്ററിൽ തന്നെ തട്ടിപ്പാണ്. കാരണം 15 സെൻറ്റ് ഭൂമിയാണ് ശ്രീ AK Antony അനുവദിച്ചെങ്കിലും ഇന്ന് കേരള സർവകലാശാലയുടെ 55 സെൻറ്റ് ഭൂമി പഴയ AKG സെൻറ്ററിൻ്റെ കൈവശമാണ്. വിവരാവകാശ നിയമപ്രകാരം കരമടയ്ക്കുന്നില്ല, കാരണം പുറമ്പോക്ക് ഭൂമിയാണെന്നും ഈ ഭൂമി CPM-ന് പതിച്ചു കൊടുത്തിട്ടില്ല എന്നുമുള്ള രേഖകളുണ്ട്. ഇത് സംബന്ധിച്ച് ഗവർണർക്ക് കൊടുത്ത പരാതി ഇപ്പോഴും യൂണിവേഴ്സിറ്റിയുടെ കൈവശമാണ്. സർവകലാശാലയിൽ ഇത് സംബന്ധിച്ചുള്ള യാതൊരു രേഖകളുമില്ല. അത് ആ സമയത്താണ് പുതിയ AKG Centre തൊട്ടടുത്തായിട്ട് 9 നില ഒരു കെട്ടിട സമുച്ചയം പണിതീർന്നത്. അതിൻ്റെ ഭൂമി സംബന്ധിച്ച് ഇന്നൊരു തർക്കം കേസ്, അതിൻ്റെ യഥാർത്ഥ ഓണർ എന്ന രീതിയിൽ ഒരു വനിത സുപ്രീം കോടതിയിൽ കേസ് പരിഹരിക്കുകയാണ്. അതിൽ CPM-ൻ്റെ ഇപ്പോഴത്തെ സെക്രട്ടറി ശ്രീ MV Govindan ആണ് എതിർകക്ഷി. അപ്പോഴേക്കും അതിന് MV Govindan അവിടെ എതിർ സത്യവാങ്മൂലം കൊടുത്തു. ആ എതിർ സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇത് ഞങ്ങൾ നിയമപ്രകാരം വാങ്ങിയ ഭൂമിയാണ്. ചിലപ്പോൾ ആയിരിക്കാം, അത് കോടതി തീരുമാനിക്കേണ്ടതാണ്. ആ നിയമപ്രകാരം വാങ്ങിച്ച ഈ ഭൂമിയിൽ ഞങ്ങൾ 30 കോടി രൂപ മുടക്കി ഞങ്ങളിങ്ങനെ ഒരു കെട്ടിട സമുച്ചയം തീർത്തു. ഇനി അത് ഞങ്ങളിൽ നിന്ന് മാറ്റിക്കൊണ്ടുപോകുന്നതിനുള്ള ഒരു കുബുദ്ധിയാണ് ഈ ഇപ്പോഴത്തെ പരാതിക്കാർക്കുള്ളതെന്നുള്ള അർത്ഥത്തിലാണ് കൗണ്ടർ അഫിഡവിറ്റ് കൊടുത്തിരിക്കുന്നത്. 30 കോടി രൂപയല്ല, വാസ്തവത്തിൽ ആ ഒരു 50 കോടി മുടക്കിയാൽ പോലും ഇങ്ങനെയൊരു കെട്ടിടത്തിൻ്റെ പണി തീർക്കാൻ കഴിയില്ല. ആ 50 കോടി രൂപ എവിടുന്ന് കിട്ടിയെന്നുള്ള കാര്യമൊക്കെ പരിശോധിക്കേണ്ടതാണ്. കാരണം ആദ്യത്തെ AKG Centre 1977 പണിതപ്പോൾ കേരളത്തിൽ മാത്രമല്ല, വിദേശത്ത് മാത്രമല്ല, നമ്മുടെ ഇവിടെയുള്ള NGOമാർ ഉൾപ്പെടെയുള്ളവരിൽ നിന്നും തുക സമാഹരിച്ചാണ് ആ കെട്ടിടം നിർമ്മിച്ചത്. പക്ഷേ ഈ കെട്ടിടം നിർമ്മിക്കുന്നതിന് ഒരു പണവും വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ ഈ പണം ഏതെന്ന് വെച്ചാൽ ഖജനാവിലെ പണമാണ്. ഖജനാവിലെ പണം ഊരാളുങ്കലിന് കൊടുത്ത് ഊരാളുങ്കൽ വഴി വന്ന പണം കൊണ്ടായിരിക്കാം ഇത്രയും വലിയൊരു മഹാസൗധം നമ്മുടെ തിരുവനന്തപുരത്ത് നിർമ്മിച്ചിരിക്കുന്നത്. അതിൻ്റെ പേര് AKG Centre എന്ന് തന്നെയാണ്. അപ്പോൾ ആ AKG സെൻറ്ററിന് 30 കോടി രൂപ എന്തായാലും മുടക്കിയതായിട്ട് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ള ശ്രീ MV Govindan ഇവിടെ നിയമപ്രകാരം കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലേക്ക് സെസ് അടയ്ക്കണമെന്നൊരു നിയമമുണ്ട്. വാസ്തവത്തിൽ ഒരു 500 ചതുരശ്ര മീറ്ററുള്ള 500 അടിയുള്ള വീട്ടിൽ പോലും എന്തിനു പോലും പതിനായിരങ്ങളും 20,000-ഉം രൂപ സെസ് അടയ്ക്കണം. അവിടെ നിയമപ്രകാരം ഇതിനെ അടച്ചയക്കുന്നത് 10 ലക്ഷം രൂപയാണ്. അതിന് കണക്കാക്കിയിരുന്നത് 10 കോടി രൂപയാണ് ഈ കെട്ടിടത്തിന് ചിലവായി എന്നുള്ളതാണ്. അത് വ്യാജമായ കണക്കല്ലേ? 10 കോടി രൂപ ചിലവായി എന്ന് പറഞ്ഞിരിക്കുന്നത് ക്ഷേമനിധി ബോർഡിനെ തട്ടിപ്പ് നടത്തുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ AKGയുടെ പേരിലാണ് ഈ തട്ടിപ്പ് നടക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ 30-ഓ 40-ഓ ലക്ഷം രൂപ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലേക്ക് അടയ്ക്കേണ്ട ശ്രീ MV Govindan 10 ലക്ഷം രൂപ അടച്ച് തൊഴിലാളികളെ വഞ്ചിച്ചിരിക്കുന്നു. ഒരു തൊഴിലാളികളുടെ പാർട്ടി എന്ന് അവകാശപ്പെടുന്നവർ തന്നെ ഈ ചെയ്തിരിക്കുകയാണ്. എനിക്ക് വിവരാവകാശ നിയമപ്രകാരം കിട്ടിയ രേഖകളാണ്, ആ രേഖയിലാണ് പറയുന്നത്. ഇത് വാസ്തവത്തിൽ അടിയന്തരമായി ഒന്നുകിൽ ഇത് 10 കോടി രൂപയ്ക്ക് ഞങ്ങൾ ചിലവായി എന്നുള്ള കാര്യം സുപ്രീം കോടതി അറിയിക്കുക. അപ്പോൾ എവിടെയെങ്കിലും ഒരിടത്ത് വ്യാജ കള്ളം പറഞ്ഞു. ഒന്നുകിൽ CPM secretary supreme കോടതിയിൽ കളവ് പറഞ്ഞു, ഇല്ലെങ്കിൽ ബോർഡിൽ സർക്കാരിൻ്റെ റവന്യൂ ലേബർ ഡിപ്പാർട്ട്മെൻറ്റിന് കൊടുക്കേണ്ട പണം കുറച്ച് കൊടുക്കുന്നതിന് വേണ്ടി കള്ളം പറയും. യഥാർത്ഥത്തിൽ രണ്ടാമതായിട്ട് ശരി, ഇതിനു വേണ്ടി ചിലവായ പണം യഥാർത്ഥ കാണിച്ചു കഴിഞ്ഞാൽ കൂടുതൽ തുക തൊഴിലാളി ക്ഷേമനിധി ബോർഡിലേക്ക് കൊടുക്കും. തൊഴിലാളി ക്ഷേമനിധിയിലേക്ക് കൊടുത്താൽ ആ പണം പാവപ്പെട്ട നിർമ്മാണ തൊഴിലാളി കിട്ടില്ലേ? പ്രത്യേകിച്ച് ഇപ്പോൾ നിർമ്മാണ തൊഴിലാളി കോടിക്കണക്കിന് രൂപയാണ് കിടക്കുന്നത്. കൃത്യസമയത്ത് അവർക്ക് വേണ്ട ക്ഷേമനിധി ബോർഡിൽ നിന്ന് പണം പോലും കൊടുക്കുന്നില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ വലിയൊരു വിഭാഗം ബംഗാളികളാണ് നമ്മുടെ കേരളത്തിൽ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നത്. അവരാരും പലരും തന്നെ ഇതിൽ രജിസ്റ്റേർഡല്ല. അവർ നാളെ പെൻഷൻ വാങ്ങിക്കാൻ വരുന്നവരല്ല. അവർ കുറച്ച് കഴിയുമ്പോഴേക്കും അവരവരുടെ ബംഗാളിലേക്കും ആസാമിലേക്കും മടങ്ങിപ്പോകും. അപ്പോഴേക്കും അതിൻ്റെ പേരിൽ പോലും കിട്ടുന്ന പണം കോടികൾ ക്ഷേമനിധി ബോർഡിൽ വരുമ്പോൾ AKG സെൻറ്ററിൻ്റെ പേരിൽ CPM സംസ്ഥാന കമ്മിറ്റി ഓഫീസ് പ്രവർത്തിക്കുന്നതിനും കള്ളം പറഞ്ഞു എന്നുള്ളതാണ് കേസ്. അടിയന്തരമായി അതിനെക്കുറിച്ച് പരിശോധിക്കുകയും അതിൻ്റെ കൃത്യമായ എത്ര രൂപ നിർമ്മാണ ചെലവിന് ഉണ്ട് എന്ന് കണക്കാക്കിയുള്ള പണം ക്ഷേമനിധി ബോർഡിലേക്ക് അടയ്ക്കാൻ CPM secretary Govindan തയ്യാറാകണം.
ഈ AKG സെന്ററിൻ്റെ, അതായത് നിർമ്മാണ പ്രവർത്തനത്തിനായി കണ്ടെത്തിയ തുകയിലുൾപ്പെടെ ഇപ്പോൾ ഈ ഒരു സംഭവവുമായി കൂട്ടി വായിക്കുമ്പോൾ ദുരൂഹത നിലനിൽക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ഈ ബിൽഡിങ്, ഇത്രയും വലിയൊരു ബിൽഡിങ് എങ്ങനെ ചെയ്യാൻ കഴിയും? ഇന്ന് CPM സംബന്ധിച്ചിടത്തോളം ജില്ലകൾ മാത്രമല്ല, എല്ലാ അവരുടെ ലോക്കൽ കമ്മിറ്റി ഓഫീസുകൾ പോലും വലിയ നിർമ്മാണ പ്രവർത്തനം അത് പലതും പുറമ്പോക്കിലാണ്. അല്ലെങ്കിൽ തന്നെ ചിലപ്പോൾ പുറമ്പോക്കല്ല, സംഭാവന കൊടുത്ത ഭൂമിയാണെങ്കിലും അവിടെ ഒരു കെട്ടിടം കെട്ടണമെങ്കിൽ അതിൻ്റെ പണം ഇടുന്ന അപ്പോൾ ചിലപ്പോൾ കുറച്ച് തുക സമാഹരിക്കും, ഈ തൊട്ടിപ്പിരിവിലൂടെ സമാഹരിച്ചു എന്ന് പറയും. എന്തായാലും ഈ പാളയത്തിൽ AK സെൻറ്ററിനടുത്ത് AKG centre number 2 എന്ന രീതിയിൽ ഈ പുതിയ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഉണ്ടാക്കുന്നതിൻ്റെ പണം പിരിച്ചതായിട്ട് ആരും അറിയുന്നില്ല. അപ്പോൾ ഈ പണം എവിടെ നിന്ന് കിട്ടി? ഈ പണം തീർച്ചയായിട്ടും മറ്റ് മേഖലയിലൂടെ ഈ ഗവൺമെൻറ് കഴിഞ്ഞ 10 കൊല്ലമായിട്ട് ഭരിക്കുന്നതുകൊണ്ടുണ്ടാക്കിയ മിച്ചം തന്നെയാണ്, ജനങ്ങളുടെ പണമാണ്. അതുകൊണ്ട് വാസ്തവത്തിൽ ഇതിനെക്കുറിച്ച് സമഗ്ര അന്വേഷണം നടത്തണം. ഈ ഭൂമിയെ സംബന്ധിച്ചിടത്ത് പോലും ഞാൻ മനസ്സിലാക്കുന്നത്, ഈ ഭൂമി നേരത്തെ ഒരു CPM നേതാവിൻ്റെ മകൻ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് ഫ്ലാറ്റ് നിർമ്മിക്കുന്നതിന് വേണ്ടി വാങ്ങാൻ തയ്യാറായിരുന്നതാണ്. അപ്പോഴാണ് അറിയുന്നത് ഇതിൻ്റെ അവകാശികൾ തമ്മിൽ തർക്കമുണ്ടെന്ന്. തർക്കമുള്ള ഭൂമിയാണ് CPM വാങ്ങിച്ചത്. അപ്പോഴേ അന്നത്തെ സെക്രട്ടറി കോടിയേരി തീരുമാനിച്ചു, എന്തായാലും തർക്കമുള്ള ഭൂമി CPM വാങ്ങിക്കാം, കാരണം CPM ആരുടെ ഭൂമിയും വാങ്ങാം, അതിന് നിയമമൊന്നും ബാധകമല്ല, അതുകൊണ്ടായിരിക്കാം വാങ്ങിയത്. അപ്പോൾ അതിനെ എതിരെ ഈ ഇപ്പോൾ സുപ്രീം കോടതി കേസ് കൊടുത്തിരിക്കുന്ന ആ വനിത കൃത്യമായ കത്ത് കോടിയേരി ബാലകൃഷ്ണൻ കൊടുത്തിരുന്നു. ഇത് തർക്ക ഭൂമിയാണ്, ഞങ്ങളുടെ അവകാശപ്പെട്ടതാണ്, ഇത് ബാങ്ക് ലേലം ചെയ്തു എന്ന് പറയുന്നത് തെറ്റാണ്, അതുകൊണ്ട് ഞങ്ങളുടെ അവകാശപ്പെട്ട ഭൂമി ഞങ്ങൾക്ക് തിരിച്ചു കിട്ടണമെന്ന് ആവശ്യപ്പെട്ടു. തീർച്ചയായിട്ടും കോടതി ഇക്കാര്യത്തിൽ നിഷ്പക്ഷമായ തീരുമാനമെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കീഴ്ക്കോടതികളിൽ എക്സ്പാർട്ടി വിധിയായി, അതിൽ തന്നെ ദുരൂഹതയുണ്ട്, എങ്ങനെയാണ് എക്സ്പാർട്ടി വിധിയായെന്ന്. കാരണം ഒരു ഭാഗത്ത് CPM ആണ്, മറുഭാഗത്ത് ഒരു വനിതയാണ്. തീർച്ചയായിട്ടും അവർക്ക് എത്ര നാൾ ഇത് കേസുമായിട്ട് പറയാൻ കഴിയുമെന്നറിയില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ചട്ടവിരുദ്ധമാണെങ്കിൽ ഗവൺമെൻറ് ഭൂമിയായിട്ട് ഗവൺമെൻറ്റിൻ്റെ പണം കൊടുത്താണല്ലോ ഈ കെട്ടിടം നിർമ്മിച്ചേക്കുന്നത്. അതുകൊണ്ട് സർക്കാരിന് തന്നെ ഈ കെട്ടിടം അവരുടെ മുതലാക്കി കൂട്ടാവുന്നതേ ഉള്ളൂ. തീർച്ചയായിട്ടും ഇതിനകത്ത് ഗുരുതരമായ പിഴവ് എല്ലാ കാര്യത്തിലും. ആദ്യത്തെ AKG സെൻറ്ററിൻ്റെ കാര്യത്തിൽ ഞാൻ ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ 40 സെൻറ്റ് ഭൂമി അധികമായി കടന്നു. അത് പഠന ഗവേഷണ കേന്ദ്രമെന്ന നിലയിലാണ് സാങ്ഷൻ ചെയ്തത്, പബ്ലിക് ഇൻസ്റ്റിറ്റ്യൂഷനായിട്ട്. അത് AKGയുടെ പേരിൽ പഠന ഗവേഷണ കേന്ദ്രമായിട്ട് തുടങ്ങിയെടുത്ത് ഇന്നലെ വരെ പാർട്ടി ഓഫീസായിരുന്നു. അത് പാർട്ടി സെക്രട്ടറി തന്നെ പറഞ്ഞിട്ടുള്ളതാണ്, ഞങ്ങളുടെ പാർട്ടി ഓഫീസ് പുതിയ മന്ദിരത്തിലേക്ക് മാറ്റുന്നു. അപ്പോൾ ഇതുവരെ പാർട്ടി ഓഫീസായിട്ട് നിന്നാൽ എന്താവശ്യത്തിന് വേണ്ടിയാണോ ഭൂമി AK ആൻ്റണിയുടെ കാലത്ത് അനുവദിച്ചത്, ആ പർപ്പസിനല്ല മറ്റൊരു പർപ്പസിന് കൊടുത്താൽ ആ ഭൂമി തിരിച്ച് വീണ്ടെടുക്കാനുള്ള അവകാശം ഗവൺമെൻറ്റിനുണ്ട്. അത് ഗവൺമെൻറ്റിൻ്റെ ഭൂമിയാണ്. അതുകൊണ്ട് ഞങ്ങൾ ഗവർണർക്ക് കൊടുത്ത നിവേദനത്തിൽ പറഞ്ഞിരിക്കുന്നത് പഴയ AKG സെൻറ്ററിൻ്റെ ഭൂമി ഉൾപ്പെടെയുള്ള കെട്ടിടം യൂണിവേഴ്സിറ്റിക്ക് തിരിച്ച് മടക്കി കൊടുക്കണം. AKGയുടെ പേരിൽ തന്നെ പഠന ഗവേഷണ കേന്ദ്രം തുടരണം. അത് സർവകലാശാലയുടെ നിയന്ത്രണത്തിലായിരിക്കണം എന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. ആ ഭൂമിയുടെ കാര്യത്തിൽ അതിലും സുപ്രീം കോടതിയുടെ വിധി വന്നതിന് ശേഷം ഇക്കാര്യത്തിൽ മറ്റൊരു തീരുമാനം ഉണ്ടാകും. പക്ഷേ ഈ CPM AK പഠന കേന്ദ്ര KPK കേന്ദ്രത്തിൻ്റെ അവകാശി ഇപ്പോൾ ശ്രീ MV Govindan എന്ന് പറഞ്ഞാൽ CPM secretary ആകുമ്പോൾ കൃത്യമായിട്ടുള്ള പണം തൊഴിലാളി ക്ഷേമ നിധി ബോർഡിലേക്ക് അടയ്ക്കാൻ തയ്യാറാകണം.